കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വരാനിരിക്കുന്ന വയനാട് പാർലമെന്റ് ഉപതിരഞ്ഞെടുപ്പ്, തദ്ദേശ ഭരണ തിരഞ്ഞെടുപ്പുകൾ മുതലായവ മുന്നിൽ കണ്ട് പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടെ വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നടുവത്ത് ആത്താസ് ഇവന്റോയിൽ Central Executive Mission two thousand twenty five camp സംഘടിപ്പിച്ചു. M L A A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
മിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്മൾ പൂർണ്ണമായിട്ടും വാർഡ് പ്രസിഡന്റുമാരെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. പക്ഷെ അതിന്റെ ഇടയിൽ നമുക്ക് വന്ന പ്രശ്നം നമുക്കറിയാം, അവിടെ പറഞ്ഞാണ്, നമുക്ക് ബൈ ഇലക്ഷൻ വന്നു. ചിലപ്പോൾ ഈ ആഴ്ച തന്നെ ഡിക്ലെയർ ചെയ്യും ബൈ ഇലക്ഷൻ. അപ്പോ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ബൂത്ത് കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. വേറെ കേരളത്തിൽ ഇങ്ങനെ ബൈ ഇലക്ഷൻ നടക്കുന്നവർക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ബാക്കി നമ്മുടെ കെ പി സി സിയുടെ പ്രോഗ്രാം അനുസരിച്ച് ഇപ്പൊ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് വാർഡ് പ്രസിഡന്റുമാരെയാണ്, എല്ലാ വാർഡുകളാണ്. പക്ഷെ ഇവിടെ നമ്മൾ ബൈ ഇലക്ഷൻ ആയതുകൊണ്ട് നമുക്ക് ബൂത്ത് കൂടി നോക്കണം. അപ്പോൾ ബൂത്ത് പ്രസിഡന്റുമാരും കുറെയൊക്കെ വന്നു കാണും എന്നുള്ളതുകൊണ്ട് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ നിർബന്ധമായിട്ട് നമുക്ക് മുപ്പത്തി നാല് ബൂത്ത് മുപ്പത്തിനാല് ബൂത്ത് പ്രസിഡന്റുമാരും നമുക്ക് നിർബന്ധമായിട്ടും നമുക്ക് ഉണ്ടായിരിക്കണം.
വണ്ടൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ടോമി ജോൺ, അഷ്റഫ് രാങ്ങാട്ടൂർ തുടങ്ങിയവർ ക്ലാസ് എടുത്തു. K P C C member K T Ajmal, block president T P Gopalakrishnan, D C C vice president K C Kunjumuhammad, block ഭാരവാഹികളായ ടി വിനയദാസ്, അഷ്റഫ് പാറശ്ശേരി, മണ്ഡലം സെക്രട്ടറി ഷെരീഫ് തുറക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.